എന്ന സിനിമയുടെ ഓഡിഷൻ ലാൽസ് വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്റെ എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു മലയാളത്തിൽ തന്നെ ഓരോ നടത്തെയും ആഗ്രഹമായിരിക്കും എം ടി വാസുദേവൻ നായർ സാറുടെ തോലികയിൽ പിറന്ന ഒരു കഥാപാത്രമായി സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ ആഭരപാടിയിൽ ജീവിക്കുക എന്നുള്ളത് ആ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ള മൂന്ന് പേര് എന്തുണ്ട് സോ മനോരഥങ്ങൾ എന്ന ഈ ഒരു പ്രൊജക്ടിലൂടെയുള്ള അനുഭവം എം ടി സാറിന്റെ കഥാപാത്രങ്ങളായി അഭിനയിച്ചപ്പോൾ ജീവിച്ചപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുത്തപ്പോൾ ഉള്ള അനുഭവം പ്രേക്ഷകരോട് ആദ്യം തന്നെ വിജി ചേട്ടൻ സ്റ്റാർട്ട് ചെയ്യാം എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു ഇൻസാറിൻ്റെ ഒരു സിനിമയുടെ ഭാഗമാവണമെന്നുണ്ട് അവരെ കുറ്റില്ല അറിയില്ലായിരുന്നു എന്തോ ഭാഗ്യം പോലെ ഇത്രയും സാറിലൂടെ സംഭവിച്ചു സ്വപ്നം പോലെയായിരുന്നു ഒരുപാട് സന്തോഷം അങ്ങനെ ഒരുപാട് ലെസൻസിലേക്കൂടെ കാണാൻ കഴിയും അവരോട് ഒരു വേദി നേടാൻ കഴിയും ടെൻഷനുണ്ട് തീർച്ചയായിട്ടും അത്രയും കൂടി ഒരുപാട് ഭാഗ്യം സന്തോഷം ഗോഡ് ബ്ലസ് നമസ്കാരം എം ടി സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മനോരഥങ്ങൾ ഇതിനു മുൻപും ഒരു ഫീച്ചർ ഫിലിമിൽ സാറിന്റെ തിരക്കഥയിൽ അഭിനയിക്കാൻ സാധിച്ചു എന്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നടീനടന്മാർക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാൻ അതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛനും കുടുംബക്കാര് ശരിക്കും ഈ കടൽക്കാറ്റ് കാറ്റ് എന്ന മനോരഥങ്ങളിലെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എൻ ടി സാറിന് ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറി ആസ്പദമാക്കിയാണ് കടൽ കാറ്റ് എന്നീ സിനിമ ചെയ്തിരിക്കുന്നത് എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എന്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സംവിധാനം ചെയ്ത സാറ് എന്ന സിനിമയിലെ കഥാപാത്രമാണ് സോ ഇപ്പോ കഥയൊന്നല്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് കടൽക്കാരായിട്ട് ഇരിക്കുന്നത് അതിൽ അഭിനയിക്കാൻ സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി താങ്ക് യു സാറിനോടൊപ്പം സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷേ

ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യമായി എം ടി സാറിന്റെ മുന്നിൽ എത്തുന്നത് നീലത്താമര എന്ന സിനിമയുടെ ഓഡിഷൻ വേണ്ടിയിട്ട് ലാൽ ജോസ് സാറിന് വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്റെ എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതെന്നുള്ളത് പറ്റിയത്